ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. കേരളത്തിൽ നാളെ വൃതാരംഭമാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഒമാൻ ഒഴികെയുള്ള മറ്റു രാഷ്ട്രങ്ങളിൽ ഇന്നാണ്. അപ്പോൾ നമ്മളെ കാളികാവിൽ നോമ്പിന്റെ തലേ ദിവസത്തെ കച്ചവട വിപണന മാർക്കറ്റിലെ തിരക്ക് എങ്ങനെ നോക്കാം. കാളികാവിനെ സംബന്ധിച്ച ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്, ആഴ്ച ചന്ത നടക്കുന്ന ദിവസം കൂടിയാണ്. അപ്പൊ നമുക്ക് അതിന്റെ തിരക്ക് എങ്ങനെയുണ്ടോ എന്ന് നോക്കാം. മോനെ, നോമ്പായിട്ട് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഏ
പതിനാല്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിമൂന്ന്, മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇടാം.
സാറേ തിരക്കില്ല?
പറയ്.
നോമ്പായിട്ട് എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ?
അൽഹംദുലില്ലാ, ഖൈർ.
ഉഷാറാണ്.
വിപണി ഇളകിക്കണം.
ഏ
നോമ്പ് പ്രമാണിച്ച് കച്ചവടത്തിൽ ഇളക്കം വന്നിട്ട് ഉണ്ടല്ലേ?
നോമ്പ് പ്രമാണിച്ച് നല്ല ഇളക്കുണ്ട്, കുഴപ്പമില്ല. ഉം.
മൊത്തത്തിൽ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും?
പച്ചക്കറി ഒരു മിഡില്, ഫ്രൂട്ട്സൊക്കെ മെയിൻ, ഫ്രൂട്ട്സാണ് മെയിനായിട്ട്.
ഫ്രൂട്ട്സാണ് കാര്യം.